Hi, hello, welcome to Babeesh Kashi BK vlog. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ Kozhikode മിഠായിത്തെരുവാണ് കേട്ടോ. അപ്പോൾ SM സ്ട്രീറ്റിൽ കൂടിയുള്ളൊരു വാക്കിംഗ് ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിശ്വസിക്കുന്നു.
നമ്മളിപ്പോൾ Kozhikode പുതിയ സ്റ്റാൻഡിൽ നിന്നാണ് നേരെ മുട്ടായി തെരുവിലോട്ട് പോകുന്നത്, അതായത് SM സ്ട്രീറ്റിലോട്ട് പോകുന്നത്. അപ്പോൾ Kozhikode നിന്ന് നമ്മൾ പോകുമ്പം ഒരു 1.5 കിലോമീറ്റർ 2 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ Kozhikode സിറ്റിയിൽ നിന്ന്. അപ്പോൾ ഈ കോഴിക്കോടുകാർക്കൊക്കെ അതിനെപ്പറ്റി വ്യക്തമായിട്ട് അറിയാവുന്നതായിരിക്കും. ഞാൻ ജസ്റ്റ് നമ്മുടെ സിറ്റിക്കൊന്ന് കാണിക്കാൻ താല്പര്യമുള്ളതുകൊണ്ട് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് Kozhikode ഇലെ ഓരോരോ റോഡും കാര്യങ്ങളും. ബാങ്ക് റോഡാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നേരെ ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ബീച്ചിലോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് Mananchira സ്ക്വയർ എത്തും. Mananchira സ്ക്വയർ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വളരെ അടുത്താണ് നമ്മുടെ സ്വന്തം SM street, അതായത് നമ്മുടെ Mittayi Theruvu എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ SK പൊറ്റക്കാട്ടിൻ്റെ പ്രതിമയുടെ മുന്നിലെത്തിയിട്ടുണ്ട്. SK പൊറ്റക്കാട്ടിൻ്റെ പ്രതിമ അങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ തെരുവിനെ നോക്കിയും കൊണ്ട്. അപ്പോൾ ഈ SK പൊറ്റക്കാടിൻ്റെ ഈ പ്രതിമ ആക്ച്വലി SM സ്ട്രീറ്റിൻ്റെ നവീകരണത്തോടനുബന്ധിച്ചാണ് ഇങ്ങനെ ഒരു സ്റ്റാച്ചുവും അതുപോലെ തന്നെ ഇങ്ങനെ ആളുകൾക്ക് വന്നിരുന്ന് റെസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ടൈം സ്പെൻഡ് ചെയ്യാനോ വേണ്ടിയുള്ള ഒരു ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് ഒത്തിരി പേര് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുന്നതാണ് വന്നിരിക്കുന്നത് ഈവനിങ് സ്പെൻഡ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഈ മുട്ടായി തെരുവിലോട്ട് സ്റ്റാർട്ടിങ് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനുശേഷം നമുക്ക് കാണാൻ സാധിക്കുന്നത് SK പൊറ്റക്കാട്ടിൻ്റെ ചില നോവലിലെ ചില കഥാപാത്രങ്ങളെ അതുപോലെ തന്നെ ആവിഷ്കരിച്ച് വെച്ചിരിക്കുന്നതാണ് മതിലിൻ്റെ മുകളിൽ. അതായത് LIC ബിൽഡിങ്ങിൻ്റെ മതിലുണ്ട് അവിടെ, അതിൻ്റെ മുകളിൽ തെരുവിലോട്ട് കാണിച്ചുകൊണ്ടാണ് വെച്ചിരിക്കുന്നത്. എന്ത് മനോഹരമായിട്ടാണ് എല്ലാ ഡിസൈനും ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മളെ അദ്ദേഹത്തിൻ്റെ കൃതികളിലെ ചില അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നോവലിലെ ചില ഭാഗങ്ങളാണ് അതുപോലെ ഇവിടെ പ്രദർശിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അത് നമ്മളെ ഒരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ അവിടെ ചെയ്തിരിച്ചിരിക്കുന്നത്. ആദ്യകാലങ്ങളിൽ Kozhikode ഇലെ പല സാഹിത്യകാരന്മാരും ഒത്തുചേരുന്ന ഒരു ഇടമായിരുന്നു SM street. അപ്പം അതുകൊണ്ട് തന്നെ പണ്ട് മുതലൊക്കെ ഇതൊരു പ്രശസ്തമായ സ്ഥലം തന്നെയായിരുന്നു. ശരിക്കും SKയുടെ ആ പ്രതിമയാണ് ഈ മിഠായി തെരുവിനെ കൂടുതൽ ഭംഗിയാക്കി കാണിക്കുന്നത്. ഇനി നമ്മൾക്ക് മുട്ടായി തെരുവിലെ തെരുവിലെ കാഴ്ചകൾ കാണാൻ വേണ്ടി പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ തെരുവിലോട്ട് നമ്മൾ കടക്കുമ്പം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നു കുറച്ച് പ്രാവുകളൊക്കെ എന്തോ ധാന്യങ്ങളെ കൊത്തി തിന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അതൊരു മനോഹരമായ കാഴ്ച തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയിരുന്നത്. അവിടെ നമ്മളിങ്ങനെ തെരുവിലോട്ട് എൻട്രി ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളെ മുട്ടായി തെരുവ് കാണുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. ആക്ച്വലി ഈ തെരുവ് നിങ്ങൾ നൈറ്റിൽ കാണുമ്പോൾ ഇതിലും കൂടുതൽ ഭംഗിയാണ് കാണുമ്പോൾ. ആ ലൈറ്റുകളൊക്കെ ഒന്ന് പ്രകാശിക്കുമ്പോഴാണ് കൂടുതൽ ഭംഗി മുട്ടായി തെരുവിനെ സുന്ദരിയാക്കുന്നത് തന്നെ പറയാം. SM സ്ട്രീറ്റിൻ്റെ പഴയ പേര് എന്നറിയപ്പെടുന്നത് ഒസൂർ റോഡ് എന്നായിരുന്നു. അപ്പോൾ ഒസൂർ റോഡ് എന്നുള്ള പേര് മാറാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂറോപ്യൻ്റെ ആഗമനത്തോടു കൂടിയാണ് ആ പേര് മാറാൻ കാരണം. കാരണം യൂറോപ്യൻസ് സ്വീറ്റ്സ് കിട്ടുന്ന ഭാഗങ്ങളെല്ലാം പറയുന്നത് സ്വീറ്റ് മീറ്റ്സ് എന്നായിരുന്നു. അങ്ങനെ സ്വീറ്റ് മീറ്റ്സ് എന്ന പേര് ആണ് അവസാനം SM street എന്നായി മാറിയത്. അപ്പോൾ SM street പിന്നെ പതിയെ പതിയെ മിഠായി തെരുവായി മാറി. ഇതാണ് RadhaTheater. SM സ്ട്രീറ്റിലെ ഒരേ ഒരു തിയേറ്റർ ഉണ്ടെങ്കിൽ അത് ഇതാണ് RadhaTheater. അപ്പോൾ ഒത്തിരി മൂവികളൊക്കെ കളിച്ചിരുന്ന ഒരു തിയേറ്ററാണിത്. ഇപ്പോൾ നമ്മൾ കൊറോണ കാരണത്താൽ റിലീസിംഗ് ഒന്നുമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ നേരെ നോക്കുമ്പോൾ പിന്നെ വീണ്ടും നടക്കുകയാണ് SM സ്ട്രീറ്റിലോട്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഒത്തിരി ആളുകൾ ഈ കൊറോണ സീസൺ ആയാലും അവിടെ കൂടി നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ മനോഹരമായ കാഴ്ച നിങ്ങൾ കോഴിക്കോടുള്ള ഈ SM street തന്നെ കാണാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ഇപ്പോൾ മിഠായിക്ക് പകരമായിട്ട് ഇപ്പോൾ എല്ലാം കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് നമുക്ക് വസ്ത്രങ്ങളാണ് ഇവിടെ കൂടുതൽ സെയിലുള്ളത്. അത് കടകളായിട്ടുമുണ്ട്, പിന്നെ കൊച്ചു കൊച്ചു കടകളായിട്ടുള്ളതുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറിയ എന്താ പറയുന്നത് പുറത്തിട്ട്, അതായത് പുറത്തുനിന്ന് സെയിൽ ചെയ്യുന്ന പല ഐറ്റംസും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതാണ് ഇതൊരു തെരുവ് തെരുവെന്ന് പറയുന്നത്. കോഴിക്കോടിലെ ഒരു മർമ്മപ്രധാനമായ ഒരു സ്ഥലം തന്നെയാണ് മിഠായി തെരുവെന്ന് പറഞ്ഞത്.
പണ്ട് ഇവിടെ മിഠായി ആണെങ്കിലും ഇപ്പം നമുക്ക് കാണാൻ സാധിക്കുന്നത് തുണി ഐറ്റംസാണ്. അതുപോലെ തന്നെ ചെപ്പൽസ്, കുടകൾ, പിന്നെ ഫാൻസി ഐറ്റംസ് എന്നിവ എല്ലാത്തരം ഐറ്റംസുകളും നമുക്കിവിടെ വാങ്ങാൻ സാധിക്കുന്നതാണ്. പ്രധാനമായിട്ടും നമ്മളെ ഒരു ബജറ്റിനനുസരിച്ചിട്ട് നമുക്ക് വാങ്ങാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. നമ്മളൊരു പോക്കറ്റിനനുസരിച്ച് നമ്മളെ ഒരു ബജറ്റ് എല്ലാം അനുസരിച്ച് നമുക്ക് അതിനുള്ള അനുയോജ്യമായ സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റുന്നതാണ്.
പൊതുവെ ഒരു ഓണമോ അല്ലെങ്കിൽ വിഷുവോ അല്ലെങ്കിൽ ക്രിസ്മസോ പെരുന്നാളോ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു സൂചി കുത്താനുള്ള ഗ്യാപ്പ് വരെ കിട്ടത്തില്ല, അത്രയ്ക്കും റഷായിരിക്കും. അതുപോലെ തന്നെ കച്ചവടം എന്ന് പറഞ്ഞാൽ പൊടി പൊടിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരുപാട് കച്ചവടം ബിസിനസ് നടക്കുന്ന ഒരു മെയിൻ സ്ഥലമാണ് ഈ SM street എന്ന് പറയുന്നത്.
നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാൻ സാധിക്കുന്നതാണ് കച്ചവടം ചെയ്യുന്ന ആൾക്ക് നമ്മളെ ഇങ്ങനെ അങ്ങോട്ട് മാടി വിളിക്കുന്നത്. അപ്പോൾ അതവരെ കച്ചവടത്തിൻ്റെ ഒരു ട്രിക്കാണ്. അപ്പോൾ നമ്മളിതിൽ പോകുമ്പോൾ തന്നെ നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ പല പല ഓഫറുകളും തന്ന് അവർ നമ്മളങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അവർക്ക് നല്ല കച്ചവടം നടക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പിന്നെ ഇവിടുത്തെ മെയിൻ ബിസിനസ് ട്രിക്ക് എന്ന് പറയുന്നത്.
എന്തൊരു ഫങ്ഷൻസ് ഉണ്ടെങ്കിലും ആളുകൾ ഇവിടെ വന്നിട്ട് ഇവിടുന്ന് വാങ്ങി പോവാത്ത സംഭവങ്ങളില്ല, എല്ലാം കിട്ടും. A to Z. മീൻ ഒഴികെ മറ്റുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ കിട്ടും. ഒരു വീട്ടിലോട്ട് ആവശ്യമായ എന്തെല്ലാമാണോ വേണ്ടത് അതെല്ലാം നമുക്ക് ഈ SM സ്ട്രീറ്റിൽ നിന്ന് വാങ്ങാൻ സാധിക്കുന്നതാണ്. 25 രൂപ മുതൽ അങ്ങോട്ട് എത്രയാണോ എമൗണ്ട് പോകുന്നത് അത്രയ്ക്കുള്ള ഐറ്റംസ് ഇവിടുന്ന് കിട്ടാൻ സാധിക്കുന്നതാണ്.
ഈ SM street അഥവാ Mittayi Theruvu നവീകരിച്ചതിന് ശേഷം മാത്രമാണ് നമുക്കിതിലൂടെ വാഹനങ്ങൾക്ക് എൻട്രി ഇല്ലാതായിരുന്നത്. അതിന് മുന്നേ ആയിരിക്കുമ്പോൾ നമ്മളിവിടെ ഇതിലൂടെ ഒരുപാട് പേര്, അല്ലെങ്കിൽ ഈവൻ ഞാൻ വരെ ഇതിലൂടെ ബൈക്കായിട്ടും അല്ലെങ്കിൽ വാഹനങ്ങളൊക്കെ ഓടിച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാലത്ത് ഇവിടെ സ്ട്രിക്റ്റ് അല്ലായിരുന്നു, അതുകൊണ്ട് വാഹനങ്ങളൊക്കെ എൻട്രി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് നവീകരിച്ചതിന് ശേഷം ഇങ്ങോട്ട് ഒരു വാക്കിംഗ് സ്ട്രീറ്റ് ആയിട്ട് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതിലൊരു വാക്കിംഗ് ചെയ്യാൻ അലൗഡുള്ളൂ. അവിടെ പാർക്കിംഗ് ചെയ്യാനുള്ള പ്രത്യേക സൗകര്യങ്ങൾ അപ്പുറത്തുണ്ട്. അപ്പോൾ ഇതിലൂടെ നമുക്കിനി വാഹനങ്ങളൊന്നും അലൗഡല്ല. ഇത് കുറച്ച് വർഷമായിട്ടുള്ളൂ വാഹനങ്ങളൊക്കെ അലൗഡ് അല്ലാണ്ട് എത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് നടക്കാൻ സാധിക്കുന്നതായിരുന്നു. പണ്ട് നമ്മളൊരു ബൈക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വാഹനം ഉള്ളോട്ട് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ വളരെ വളരെ ബുദ്ധിമുട്ടാണ് ഇതിലൂടെ ഒന്ന് പാസ് ചെയ്ത് പോകാൻ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് മാതിരി ഒരു സൂചി കുത്താനുള്ള ഗ്യാപ്പ് വരെ കിട്ടത്തില്ല. കോഴിക്കോട്ടുകാർ ഒരു വീട്ടിൽ നിന്നും ഒരാളെങ്കിലും എല്ലാ മാസവും അല്ലെങ്കിൽ മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടം ഇവിടെ വന്ന് സാധനങ്ങൾ വാങ്ങിയിട്ട് പോകുന്നതായിരിക്കും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എന്തായാലും ഒരു വീട്ടിൽ ആരെങ്കിലും ഒരാളെങ്കിലും ഈ സ്ട്രീറ്റിൽ കൂടി വന്നൊരു സാധനം വാങ്ങാണ്ട് പോകുന്നിരിക്കുന്നത് വളരെ അപൂർവമായിരിക്കും. കാരണം അതാണ് ഞങ്ങളിവിടുത്തെ ഈ SM സ്ട്രീറ്റിൻ്റെ പ്രത്യേകത. അപ്പോൾ ഞാൻ ആക്ച്വലി എനിക്കൊരു മാസ്ക് വാങ്ങേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ മാസ്ക് വാങ്ങാൻ വേണ്ടിയാണ് ഇപ്പോൾ നിൽക്കുന്നത്. മാസ്ക് ഒന്ന് വിലപേശി നോക്കി, കിട്ടുമ്പോൾ എന്തെങ്കിലും കുറച്ച് കിട്ടിയിരുന്നെങ്കിൽ എന്നുള്ളൊരു അഭിപ്രായത്തിലാണ്. കാരണം ഞാൻ പെട്ടെന്നൊരു തീരുമാനമായിരുന്നു ടൗണിലേക്ക് പോകണം എന്നുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിൽ മാസ്ക് കിട്ടിയില്ല. അപ്പോൾ ഉള്ളൊരു മാസ്ക് വെച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടാണ് ഞാൻ ടൗണിലോട്ട് വന്നിരുന്നത്. അപ്പോൾ എനിക്കൊരു മാസ്കും വാങ്ങാൻ സാധിച്ചു. അത് കഴിഞ്ഞ് മാസ്കെല്ലാം വാങ്ങിച്ചു ഞാൻ നല്ല പിന്നെ വീണ്ടും തിരിച്ച് നടക്കാനുള്ള പരിപാടിയിലാണ്. തിരിച്ച് നേരെ പോയിക്കൊണ്ടിരിക്കുക SK പൊറ്റക്കാടൻ്റെ പ്രതിമയുള്ള ഭാഗത്തോട്ട് തന്നെ എനിക്ക് അവിടെ നിന്ന് വേണം പോകാൻ. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഈ മനോഹരമായ കാഴ്ച നമ്മുടെ സ്വന്തം SM സ്ട്രീറ്റാണ്. അപ്പോൾ SM സ്ട്രീറ്റിൽ വരാത്ത ആൾക്കാരുണ്ടെങ്കിൽ, കോഴിക്കോട്ടുകാരല്ല, നമ്മളെ പുറമേയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ എപ്പോഴെങ്കിലും Kozhikode വരികയാണെങ്കിൽ നമ്മൾ SM street കൂടി ഒന്ന് വാക്ക് ചെയ്യണം, ഒന്ന് നടന്ന് ഈ കാഴ്ചകളൊക്കെ കാണണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. എൻ്റെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കോഴിക്കോടിലെ SM street ഒരുവിധം കാണാൻ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി നേരിൽ കാണാൻ വേണ്ടി നിങ്ങൾ മറക്കാതെ വന്ന് ഈ SM street കാണുക.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you for watching.